പ്രൈസ് പ്രൈസലോ ദൈവനാമത്വം ഉണ്ടായിരിക്കട്ടെ കർത്താവിന്റെ കർത്താവിൻ്റെ പാതപ്പെടുത്തി പ്രഭാതയാമത്തിലായിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്ക് എടുത്തിരിക്കുന്ന തിരുവചനം അപ്പുസ്നാപോലോസ് കൊലോസി ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ ആറ് ഏഴ് വാക്യങ്ങൾ ആകെയാൽ നിങ്ങൾ കർത്താവായി ക്രിസ്തുവേഷുവിനെ കൈക്കൊണ്ടതുപോലെ അവന്റെ നടപ്പിൻ അവനിൽ വേരൂന്നിയും ആത്മീക വർധന പ്രാപിച്ചും നിങ്ങൾക്ക് ഉപദേശിച്ചു തന്നതിനൊത്തവണ്ണം വിശ്വാസത്താൽ ഉറച്ചും സ്തോത്രത്തിൽ സ്ത്രോത്തിൽ കവിഞ്ഞിരിപ്പിൻ ഹാലലു നോക്കൂ അവന്റെ നടക്കണം കൂട്ടായ്മ കർത്താവായി ക്രിസ്തുവേഷുവിനെ എങ്ങനെ കൈക്കൊണ്ടോ അതുപോലെ കർത്താവപ്പച്ച കൂട്ടായ്മ നമ്മൾ നടക്കുന്നവരായിരിക്കണം ഹാലലിയ എന്നിട്ട് ും ആത്മീക വർദ്ധന പ്രാപിച്ചും ഹലൂയ എങ്ങനെ വേരൂന്നി നാം വളരണം സങ്കീർത്തനങ്ങൾ ഒന്നാം അധ്യായം ഹാലലു ഒന്നാം സങ്കീർത്തനും മൂന്നാം വാക്യത്തിൽ പറയുന്നുണ്ട് അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇലവാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും നോക്കൂ ഒരു ദൈവ പൈതരനെ ആറ്റരികത്താ നട്ടിരിക്കുന്നത് അത് പറയുന്നുണ്ട് തക്കകാലത്തെ ഫലം കായ്ക്കുന്നതാണ് കാലേലുയ്യ പ്രിയതിമക്കളെ നമ്മളെ ഓരോരുത്തരെയും തക്കകാലത്ത് ഫലം കായ്ക്കുവാൻ വേണ്ടി ആറ്റരികത്ത് നട്ടിരിക്കുന്നത് കൊണ്ട് നാം ഫലം കൊടുക്കുന്നവരായി മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്നവരായിരിക്കണം യോബിന്റെ പുസ്തകം പതിനാലാം അധ്യായം ഏഴും ഒമ്പതും വാക്യത്തിൽ പറയേഴ് മുതലുള്ള വാക്യത്തിൽ പറയുന്നുണ്ട് ഒരു വൃക്ഷമായിരുന്നാൽ പ്രത്യാശയുണ്ട് അതിനെ വെട്ടിയാൽ പിന്നെയും പൊട്ടിക്കിളിർക്കും അത് ഇളം കൊമ്പുകൾ വിടാതിരിക്കില്ല അതിന്റെ വേർ നിലത്തു പഴകിയും അതിന്റെ കുറ്റി മണ്ണിൽ കെട്ടുപോയാലും വെള്ളത്തിന്റെ ഗന്ധം കൊണ്ട് അത് കിളിർക്കും ഒരു തൈ പോലെ തളിർവിടും പ്രീതിമക്കളെ നമ്മുടെ ഉള്ളിൽ കർത്താവായ യേശുക്രിസ്തു ഒരു വചനം നമ്മുടെ ഉള്ളിൽ ഹലിൽ ഉണ്ടെങ്കിൽ അത് നമ്മളിൽ എപ്പോഴും അത് ഹാലലു അത് വ്യാപരിച്ചുകൊണ്ട് അത് പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കും ഹാലലു ഒരു ദൈവ പൈതൽ എവിടെ പോയാലും ദൈവത്തെ വിട്ടൊന്നും ചെയ്യുവാനിടയാകില്ല അതെങ്ങനെയാണ് വേരൂന്നി വളരുന്നവർക്ക് മാത്രമേ അത് വിട്ടുമാറാൻ നിൽക്കുവാൻ സാധിക്കുള്ളൂ ഇവിടെ പറഞ്ഞിരിക്കുന്ന നോക്കൂ ഒരു വൃക്ഷമായാൽ പ്രത്യാശയുണ്ട് അതിനെ വെട്ടിയാൽ പിന്നെയും പൊട്ടിക്കിളിർക്കും ഒരു ദൈവ പൈതലിനെ എവിടെ അയക്കുന്നു അവിടെ ഹാലലു ദൈവത്തിന്റെ സാന്നിധ്യം കൂടെ ഇരിക്കും ഹാലലു ദൈവത്തെ ഉയർത്തുവാൻ തന്നെ ഇടയായി തീരും അവനെ വിട്ട് ഹാലലിയ കർത്താവിന്റെ സ്നേഹം വിട്ട് അവനെ ഒന്നും ചെയ്യുവാൻ സാധിക്കില്ല ഹാലലിയ അതുകൊണ്ട് ഇവിടെ പറഞ്ഞു നോക്കൂ അതിന്റെ കുറ്റി മണ്ണിൽ കെട്ടുപോയാലും വെള്ളത്തിലെ ഗന്ധം കൊണ്ട് അത് കിളിർക്കും യേശുപ്പച്ച സ്നേഹം യേശുപ്പച്ച വചനം നമ്മുടെ ഉള്ളിലുള്ളപ്പോൾ നാം മറ്റ് എവിടെ പോയാലും ദൈവ വഴി വിട്ട് കർത്താവിനെ മറന്ന് ഒന്നും ചെയ്യുവാൻ ഇടയാകുകയില്ല ഹാലലൂയ നോക്കൂ അവന്റെ കൂട്ടായ്മ നമ്മൾ നടക്കുന്നവരായിരിക്കണം ഹാ ലൂയ ഒന്നലേഖനം നാലിന്റെ ഒന്നാം വാക്യത്തിൽ പറയുന്നുണ്ട് ഒടുവിൽ സഹോദരന്മാരെ ദൈവ പ്രസാദം ലഭിക്കുവാൻ തക്കവണ്ണം നിങ്ങൾ എങ്ങനെ നടക്കണമെന്ന് ഞങ്ങളോട് ഗ്രഹിച്ചതുപോലെ നിങ്ങൾ നടക്കുന്നതുപോലെ തന്നെ ഇനിയും അധികം വർദ്ധിച്ചു വരെ െ ഞങ്ങൾ യേശുവിന്റെ നാമത്തിൽ നിങ്ങളോടെ അപേക്ഷിച്ച് പ്രബോധിപ്പിക്കുന്നു നമ്മൾ എങ്ങനെയാ നടക്കേണ്ടത് പോലെ കർത്താവപ്പച്ച നിങ്ങൾ നടക്കുന്നത് പോലെ തന്നെ ഇനിയും അധികം വർദ്ധിച്ചു വരേണ്ടേനെ ഞങ്ങൾ കർത്താവായ യേശുവിന്റെ നാമത്തിൽ നിങ്ങളോട് അപേക്ഷിക്കുന്നു നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനല്ല നടക്കേണ്ടത് കർത്താവായ യേശു അപ്പച്ചൻ നടന്നതുപോലെ അതേ സ്വഭാവങ്ങൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കണം അപ്പച്ചൻ നടന്നതുപോലെ ഉത്സാഹമുള്ളവരായി അതിൽ തിട്ടപ്പെട്ട് വേണം നമ്മൾ നടക്കുവാൻ വാക്യത്തിൽ പറയുന്നുണ്ട് ഞാൻ നിങ്ങളെ വന്ന് കണ്ടിട്ടോ ദൂരത്തിരുന്ന് നിങ്ങളുടെ അവസ്ഥ കേട്ടിട്ടോ നിങ്ങൾ ഏകാത്മാവിൽ നിലനിന്ന് എതിരാളികളാൽ ഒന്നിനും കുലുങ്ങി പോകാതെ ഏക മനസ്സോടെ സുവിശേഷത്തിന്റെ വിശ്വാസത്തിനായി പോരാട്ടം കഴിക്കുന്നു കഴിക്കുന്നുവെന്ന് ഗ്രഹിക്കേണ്ട ക്രിസ്തുവിന്റെ സുവിശേഷത്തിന് യോഗ്യമാവണ്ണംപ്പിന് ഹാലലിയ ക്രിസ്തുവിന്റെ സുവിശേഷത്തിന് യോഗ്യമാവണ്ണം ഹാലലിയ നമ്മെ കാണുന്ന ഒരു അപ്പൻ നമ്മോട് കൂടെ ഉണ്ട് എപ്പോഴും നമ്മുടെ മാതാപിതാക്കളോ നമ്മുടെ ഭാഷ നമുക്ക് ദൈവത്തിന്റെ വചനം പറഞ്ഞ ജീവിതങ്ങളോ കൂടെ നടക്കണം എന്നില്ല പ്രിയ ദേവക്കളെ ഹലലിയ ഇവിടെ അത് തന്നെയാ പറഞ്ഞേ ഞാൻ നിങ്ങളെ വന്ന് കണ്ടിട്ടോ ദൂരത്തിൽ നിങ്ങളുടെ അവസ്ഥ കേട്ടിട്ടോ നിങ്ങൾ ഏകാത്മാവിൽ പ്രിയ പ്രിയദേശ നമ്മൾ നമ്മുടെ ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നമ്മൾ അപ്പനോട് കൂടെ കൂടെയിരുന്ന ഹാലലു ദൈവത്തിന്റെ സത്യസുവിശേഷം പറയുവാൻ ഉത്സാഹമുള്ളവരായി അപ്പൻറെ സുവിശേഷത്തിന് യോഗ്യമാവണ്ണം മാത്രം നടക്കുന്നവരായി ഇരിക്കണം ഹാലലൂയ്യ കൊലോസിൽ ലേഖനം ഒന്നാം അധ്യായം പത്താം വാക്യത്തിൽ പറയുന്നുണ്ട് നിങ്ങൾ പൂർണ്ണ പ്രസാദത്തിനായി കർത്താവിന് യോഗിമാവണ്ണം നടന്ന് ആത്മീകമായ സകല ജ്ഞാനത്തിലും വിവേകത്തിലും അവന്റെ ഇഷ്ടത്തിന്റെ പരി ം കൊണ്ട് നിറഞ്ഞു വരയണമെന്നും സൽപ്രവർത്തിയിലും ഫലം കായ്ച്ച് ദൈവത്തെ കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ വളരണമെന്നും ആഗ്രഹിക്കുന്നു ഹാലേലൂയ ദൈവിക പരിജ്ഞാനത്തിൽ വേണം നാം വളരുവാൻ ഹാലേലൂയ ഇരമ്യ പ്രവാചകന്റെ പുസ്തകം പതിനേഴാം അധ്യായം ഏഴ് എട്ട് വാക്യത്തിൽ പറയുന്നുണ്ട് യഹോവയിൽ ആശ്രയിക്കുകയും യഹോവമായിരിക്കും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ അവൻ വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും ആറ്റരികെ വേരൂന്നിരിക്കുന്നതുമായി വൃക്ഷം പോലെയാകും ഉഷ്ണം തട്ടുമ്പോൾ അത് പേടിക്കയില്ല അതിന്റെ ഇല പച്ചയായിരിക്കും വരൾച്ചയുള്ള കാലത്തും വാട്ടം തട്ടാതെ ഫലം കായ്ച്ചുകൊണ്ടിരിക്കും നോക്കൂ ഒരു ദൈവ പൈതൽ എവിടെ പോയാൽ അതിന് വാട്ടം തട്ടുവാൻ അനുവദിക്കയില്ല ഹാലലൂയ ദൈവത്തിൽ ആശ്രയിക്കുന്ന ദൈവ പൈതൽ എവിടെ പോയാലും കർത്താവിന്റെ സാന്നിധ്യം കൂടെ ഉണ്ട് ഹാലലിയ ഉഷ്ണം തട്ടിയാൽ അത് വാടിപ്പോകുകയില്ല ഹാലലിയ വെള്ളമില്ലെന്ന് പറഞ്ഞത് ഹാലലിയ അത് ഇല്ലായ്മയായി പോകുകയില്ല പ്രീതി മക്കളെ നമ്മെ നട്ടിരിക്കുന്നത് ഹാലലിയ പരിശുദ്ധാത്മാവിന്റെ കീഴിലാണ് ഹാലലൂയ പരിശുദ്ധാത്മാവിന്റെ അത്യന്ത ശക്തിയാലാണ് നമ്മെ ഓരോരുത്തരെയും നിലനിർത്തിയിരിക്കുന്നത് ദൈവത്തെയും ദൈവ വചനത്തെയും വിശ്വസ്തയോടെ അന്വേഷിക്കുന്നവരുടെ പ്രതിഫലം ജീവിതമാണ് നോക്കൂ ദൈവത്താൽ ഉപദേശിക്കപ്പെട്ടവർക്കും വചനത്തിൽ നിലനിൽക്കുന്നവർക്കും ആത്മാവിൽ നിന്നുള്ള ദൈവ ഭക്തിയോട് ജീവിക്കുന്ന ഓരോ വ്യക്തികളും ദൈവഗീതത്തെയും ദൈവിക അനുഗ്രഹങ്ങളെ തിരിച്ചറിയും നാം ഏത് രാജ്യത്ത് എവിടെ പോയാലും ദൈവ അറിയണം നാം വേണം നടക്കുവാൻ പ്രിയെസ്കേന്റെ പുസ്തകം നാപ്പത്തി ഏഴാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ പറയുന്നുണ്ട് നദീതീരത്തെ ഇക്കരെയും അക്കരെയും തിന്നുവാൻ ഫലമുള്ള സകലവൃത സകലവിധ വൃക്ഷങ്ങളും വളരും അവയുടെ ഇല വാടുകയില്ല ഫലമില്ലാതെ പോകുകയില്ല അതിലെ വെള്ളം വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് ഒഴുകിവരുന്നത് കൊണ്ട് അവ മാസം തോറും പുതിയ ഫലം കഴിക്കും അവയുടെ ഫലം തിന്നുവാനും ഇല ചികിത്സയ്ക്കും ഉതകും ഉതകും പ്രിയദേക്കളെ ഹലിയ നമ്മൾ എവിടെ പോയാലും വാട്ടം പാട്ടം തട്ടാതെ ഫലം കഴിക്കുന്നവരായി തന്നെ നിലനിൽപ്പാൻ ദൈവമ ദൈവം നമ്മെ ഇടയാക്കി തരും ഹാലലിയാ ഈ ദിവസങ്ങളിൽ പ്രിയ ദൈവമക്കളെ കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്ക നോക്കൂ നമുക്ക് വിതയുടെ ഉപമ സുവിശേഷങ്ങൾ സുവിശേഷങ്ങളെല്ലാം പറഞ്ഞിരിക്കുന്നത് കാണാൻ കഴിയുന്നുണ്ട് വഴിയഴുകെ വിത്ത് വീണത് പാറസ്ഥലത്ത് വീണത് ഹാലലു നല്ല നിലത്ത് വീണത് ഹാലലിയ പ്രിയമ്മക്കളെ വഴിയഴുകെ വീണത് സൂര്യൻ ഉദിച്ചപ്പോൾ അത് ചൂട് തട്ടി വേരില്ലായി ഉണങ്ങി പോവാൻ ഇടയായി തീർന്നു നോക്കൂ പാറ സ്ഥലത്ത് വീണത് എങ്ങനെയാണ് മണ്ണിന് താഴ്ച ഇല്ലായി ക്ഷണത്തിൽ മുളച്ചു വന്നെങ്കിൽ ഹല്ലളിയ ഹാലിയ പിന്നീട് അതും ഹല്ലളിയ ഉണങ്ങി പോവാൻ ഇടയായി തീർന്നു നല്ല നിലത്ത് വീണതാണ് മുപ്പത് അറുപതും മേനി വിളയുന്നത് ഹാലിയ ഈ ദിവസങ്ങളിൽ നല്ല നിലത്ത് വീണുന്ന നല്ല വിത്തുകളായി നമുക്കായി തീരാ നല്ല ഫലം പുറപ്പെടുവിക്കുന്നവരായി തീരാം പ്രീതിമക്കളെ നാം നല്ല വിത്ത് വിതരണം പ്രീതിമക്കളെ ഈ ദിവസങ്ങളിൽ കർത്താവിന്റെ ിൽ നമ്മെ തന്നെ സമർപ്പിക്കാം ഇവിടെ പറഞ്ഞതുപോലെ ആകെ നിങ്ങൾ കർത്താവായി ക്രിസ്തു കൈക്കണ്ടതുപോലെ അവന്റെ പ്രാപിച്ചും നിങ്ങൾക്ക് ഉപദേശിച്ചു വിശ്വാസത്താൽ ഉറച്ചും സ്ത്രോത്രത്തിൽ കവിഞ്ഞിരിപ്പിൻ ഈ നാളുകളിൽ ഹല്ലളിയ വിശ്വാസത്തിന് കോട്ടം തട്ടാതെ ഉറപ്പ് ധൈര്യത്തോടെ വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നതിനായ യേശുവിനെ നോക്കി നമുക്ക് വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെയോടാം ദൈവകരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം കർത്താവ് എന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തിൽ നല്ല ഫലം പുറപ്പെടുവിക്കുവാൻ കർത്താവ് സഹായിക്കണമേ കൃപക്കുള്ളിൽ എല്ലാവരെയും മറക്കണമപ്പാ ദൈവ സാന്നിധ്യം ഓരോ മക്കളും അനുഭവിക്കട്ടെ ആയിരിക്കുന്ന ദേശത്തിനൊരു അനുഗ്രഹവുമായി തീരുവാൻ ദൈവം ഓരോരുത്തരെയും സഹായിക്കണമേ നിത്യത വരെ ഹാലലു കർത്താവ് പച്ച ഉറപ്പോട് നിൽപ്പാൻ ആ നിത്യതയ്ക്ക് അവകാശികളായി തീരുവാൻ ഓരോ മക്കളെ സഹായിക്കണം കർത്താവ് അങ്ങനെ ചെയ്യുന്നതിനായി